കേട്ടോ, ഒരേ ഭാഗം നിൽക്കണ്ട.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ നമ്മള് അരീബയുടെ സംഘം എത്തിയത് ജബൽ നൂർ എന്ന് പറയുന്ന മലയുടെ മുകളിലാണ്. അൽഹംദുലില്ലാ, നമ്മളെ കൂട്ടത്തിലെ ഏകദേശം ആളുകൾ, ഒരു രണ്ടോ മൂന്നോ ആളുകൾ ഒഴിച്ച് താഴെ നിന്ന് സാധിക്കുമോ അവിടെ എത്തുമോ എന്നുള്ള ആശങ്കയുള്ള ആളുകൾ പോലും നിങ്ങൾ പോരണ്ടാന്ന് പറഞ്ഞിട്ട് പോലും പല ഉമ്മമാരും ഉപ്പമാരും ഇവിടെ എത്തി. അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. എന്താണ് ഈ മലയുടെ പ്രത്യേകത? പണ്ട് കുറച്ച് ആദ്യത്തിലുള്ള എൻട്രൻസ് ആണ് ഞാൻ നേരത്തെ കാണിച്ചത്. താഴെ ഒരു എൻട്രൻസ്, അത് അതിപുരാതനമായ പാകിസ്ഥാനികൾ വെട്ടിണ്ടാക്കിയ സ്റ്റെപ്പുള്ള ഒരു ഭാഗം ഈ ഭാഗം. അത് കുറച്ച് ദൂരം കുറയും, എന്നാൽ അത് ദൂരം കുറയും, എന്നാൽ പിന്നെ കുറച്ച് റോഡും ഇവിടെ താഴത്തുനിന്ന് ഇങ്ങോട്ട് കയറാൻ മാത്രം ലേശം മലയാണ്. റോഡും ഉണ്ട്, പുറത്ത് സ്റ്റെപ്പുള്ളത്. പുതിയ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ അവിടെ മാളുണ്ട്, പള്ളിയുണ്ട്, മ്യൂസിയം ഉണ്ട്, പാർക്കുണ്ട്, അങ്ങനെ പല കേന്ദ്രങ്ങളുണ്ട്. അൽഹംദുലില്ലാ, നമുക്ക് ഈ മലയുടെ മുകളിലേക്ക് വരാനുണ്ടായ കാരണം ഇതൊരു ആവേശമാണ്, ഒരു വിശ്വാസമാണ്, ഒരു ചരിത്ര പാശ്ചാത്തലമുള്ള സ്ഥലമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഇത്തിബാഉ റസൂലാണ്, അള്ളാഹുവിന്റെ ഹബീബിനെ പിന്തുടർന്ന് വന്നതാണ്. ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം മക്കയിലെ കൊച്ചു വീട്ടിൽ നിന്ന് ഈ മലമുകളിലേക്ക് വന്നത് എന്തിനെന്ന് ചോദിച്ചാൽ അവിടുന്ന് ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കാൻ ആഗ്രഹിച്ച ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ, അള്ളാഹുവിനെ അറിയാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്ഥലം, അതായത് ഏകാന്തത, ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കുക. ഒരേ ചുറ്റുപാടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ വേറെ കുറേ ചിന്തയിലേക്ക് പോകും. അതിനൊക്കെ ഒന്ന് മാറിയിട്ട് അള്ളാഹുവിനെ അറിയാനും അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനും തെരഞ്ഞെടുത്ത സ്ഥലമാണ് ഈ ഒരു മലക്കുള്ള പ്രത്യേകത. എന്താ വെച്ചാല് ചുറ്റുഭാഗത്ത് കുറേ മല ഉണ്ടല്ലോ, ആ മല ഉണ്ടെങ്കിൽ ഈ മലയിലെ റസൂലുള്ള വന്നിരിക്കാനുള്ള ഒരു കാരണം ഈ മല എന്ന് മാത്രമല്ല, മലന്റെ ഗുഹകൾ കണ്ടല്ലോ. ആ മലയിലെ ഈ ജബൽ നൂർ എന്ന് പറയുന്ന പ്രകാശ മലയോട് ഒട്ടി നിൽക്കുന്ന ഈ ഗുഹ, ഈ ഗുഹ ഭാഗം, അതായത് ഗാർ ഹിറ എന്ന് പറയും. ഹിറ ആ ഹിറാ ഗുഹ റസൂലുള്ള തെരഞ്ഞെടുക്കാൻ വേറെ മലകളോ ഒത്തുകളോ അല്ലാഞ്ഞിട്ടല്ല. പിന്നെ എന്താണ് റസൂലുള്ള അത് തെരഞ്ഞെടുക്കാനുള്ള കാരണം? ഇവിടെ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നേരെ കാബാലയം കാണാമെന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ നോക്ക്, ക്ലോക്ക് ടവർ, ക്ലോക്ക് ടവർ അങ്ങോട്ട് ക്ലോക്ക് ടവറാണ് ആ ഭാഗം. ക്ലോക്ക് ടവറിന്റെ ഭാഗം അതാണ് നിങ്ങൾ കാണുന്നത്, ക്ലോക്ക് ടവർ. ആ ക്ലോക്ക് ടവറിന്റെ ലൊക്കേഷനിലാണ് എന്തുള്ളത്? പരിശുദ്ധമായ കാബാലയം ഉള്ളത്. ഹിറാ ഗുഹ നിൽക്കുന്ന എവിടെയാണ് നോക്ക്, അവിടെ ഹിറാ ഗുഹ. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന പ്ലേസിൽ നിന്ന് നേരെ അന്നത്തെ കാലത്ത് എന്ത് കണ്ടിരുന്നു? പരിശുദ്ധമായ കാബാലയം കണ്ടിരുന്നു. വീട് വിട്ടിറങ്ങിയിട്ട് പോലും റസൂലുള്ള കാബ വിട്ട് പോകാൻ, അല്ലെ കാബയുമായിട്ടുള്ള ചിന്ത വിട്ടുപോകാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ മകുട ഉദാഹരണമാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ഥലത്ത് പോയിരുന്ന് കാബ ഇങ്ങനെ നോക്കി നിൽക്കും, അള്ളാഹുവിനെ ധ്യാനിക്കും, ഏകാന്തത അവിടുന്ന് ആഗ്രഹിച്ചു എന്നുള്ളതാണ്.
വിട്ടിട്ടില്ല,
അങ്ങനെ ഇരിക്കുമ്പോഴാണ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നത്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലക്കുകളെ കണ്ട ഘട്ടമുണ്ടായി. അതായത് കുട്ടിക്കാലത്ത് ഹലീമത്തു സഅദിയയുടെ വീട്ടിൽ ആടിനെ മേക്കാൻ ലംറത്തിനോടൊന്നിച്ച് ത്വായിഫിൽ പോയപ്പോൾ അവിടെ നിന്ന് മലക്കുകൾ വന്ന് ഹൃദയം പിളർത്തുകയും ഓപ്പറേഷൻ ചെയ്യുകയും ഈമാനും ഹിക്മത്തും ഒക്കെ നിറച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന ഖുർആനിന്റെ ദർശനവുമായി വന്ന മലക്കിനെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നാൽപ്പതാമത്തെ വയസ്സിൽ ഇവിടെ വെച്ചുകൊണ്ട് കണ്ട രംഗം അവിടുന്ന് പേടിച്ചു പോയി. ഒരൊറ്റപ്പെടുത്താൻ പിടിച്ചിട്ട് ഞെരുക്കിയിട്ട് പറഞ്ഞ വായിക്കുക നബി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താ? മാ അന ബിഖാരിഇൻ, ഞാൻ ഓത്തു പഠിച്ചിട്ടില്ല, നിരക്ഷര കുഷിയാണ്. ഇന്നാ ഉമ്മത്തുൻ ഉമ്മിയത്തുൻ ലാ നക്തുബു വലാ നഹ്സുബ്, ഞങ്ങൾ നിരക്ഷര സമൂഹമാണ് എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞത്. സ്കൂളിൽ പോയിട്ടില്ല, മദ്രസ പോയിട്ടില്ല, പാഠശാലയിൽ പോയിട്ടില്ല, എഴുത്തും വായന വായനയും പഠിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളോടാണ് വായിക്കുക എന്ന് പറയുന്നത്. വായിക്കാൻ പഠിക്കാൻ പോയി പഠിക്കാൻ പോകണ്ടേ, പള്ളിക്കൂടത്തിൽ പോകണ്ടേ, വായിക്കുക, വീണ്ടും വായിക്കുക, വീണ്ടും വായിക്കുക. പിടിച്ച് ഞെരുക്കി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഞെരുക്കലിൽ റസൂലുള്ള പേടിച്ചു, ഭയന്നു, വിറച്ചു. പക്ഷേ മൂന്ന് തവണ പറഞ്ഞിട്ടുള്ളൂ. പിന്നെന്തായി? ഖുർആൻ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓതിക്കൊടുത്തു.
പഠിപ്പിച്ചു
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് പറയുന്ന വിശുദ്ധമായ സൂറത്ത് അലഖിലെ വരികൾ അങ്ങനെ ഓതിക്കൊടുത്തു. അത് റസൂലുള്ളാഹി തങ്ങളുടെ മെമ്മറിയിൽ ഒരു കല്ലിൽ കൊത്തിവെച്ചതുപോലെ അവിടെ സ്ഥിരപ്പെട്ടു. റസൂലുള്ളാഹി ഇനി അവിടെ നിൽക്കാൻ കഴിയുന്നില്ല, കാരണം പേടിച്ച് വിറച്ചു. ഖുർആൻ.
ഹബീബായ നബിക്ക് ആദ്യമായി ഇറങ്ങിയ മലയാണ് ഈ മലക്കുള്ള പ്രത്യേകത അതാണ്. പക്ഷെ ആ ദിവസം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒന്നുകിൽ നാല് മാസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഗാർ ഹിറയിൽ ഇരുന്നിട്ടുള്ളൂ. ഒറ്റക്ക്, ആരുമില്ല. ആരാണ് റസൂലുള്ളാഹിക്ക് ഭക്ഷണം കൊണ്ടു കൊടുത്തത്, വെള്ളം കൊടുത്തത് ആരാണ്? നിങ്ങൾ ചിന്തിച്ചു നോക്കാം. അന്ന് ഇതുപോലെയുള്ള സ്റ്റെപ്പുകളില്ല, കയറാനുള്ള സൗകര്യങ്ങളില്ല. നമ്മളൊക്കെ അപ്പം നല്ല സുഖത്തിൽ വാഹനത്തിൽ വന്നു, അവിടെ നിന്നിട്ട് റോഡ് അല്ലെങ്കിൽ സ്റ്റെപ്പ് മാർഗം വന്നു. ഹബീബായ നബി തങ്ങൾ ഇങ്ങോട്ട് വരും. ആരാണ് സ്റ്റെപ്പ് മുറിച്ചു കൊടുത്തത്? ചിന്തിക്കേണ്ടതില്ലേ? അപ്പൊ നമ്മൾ ആലോചിച്ചു നോക്കി, നമ്മളെ കൂട്ടത്തിൽ തന്നെ അത്ഭുതമാണ് ഈ കൂട്ടത്തിലെ ഈ ഉമ്മമാരൊക്കെ. പുതിയാപ്പിള പിടിച്ചു വെക്കാൻ നിങ്ങൾ പോണ്ടെന്ന് എന്നിട്ട് നമ്മളെ വായക്കാടുള്ള താത്ത ഇതിനെ മുളച്ച് അതൊരു ഒരു ഒരു വല്ലാത്ത ഒരു ഈമാൻ, ഒരു വല്ലാത്ത ആവേശം. ബീവി ഖദീജ റളിയല്ലാഹു അൻഹയോട് അല്ലെങ്കിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരോടൊക്കെ ഉള്ളൊരു മഹബ്ബത്ത്, മഹബ്ബത്ത് റസൂലാണ് നമ്മളവിടെ എത്തിക്കുന്നത്. ആ മഹബ്ബത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് സ്വർഗ്ഗം തരും. ഈ മലമുകളിലെത്തിയ ഓരോരുത്തരുടെയും കാല് കൈകാലുകൾക്കുള്ള വേദനകളെ അല്ലാഹു തആല മാറ്റി തരുമാറാവണം.
ആമേൻ.
കാരണം അത്രയും പ്രയാസപ്പെട്ടിട്ടാണ് നമ്മളെ ജമീലത്താത്ത ഇവിടെ ഉണ്ട്. എവിടെ ജമീലത്താത്ത പോയോ? ആ ജമീലത്താത്ത ഇവിടെ ഉണ്ട്. ജമീലത്താത്ത ജമീലത്താത്ത ഇവിടെ ഉണ്ട്.
ആ.
ജമീലത്താത്ത പ്രായമുള്ള എന്ന് പറഞ്ഞാൽ കേറാൻ കുറച്ച് ഇടങ്ങേറ് നിൽക്കുക. അപ്പോഴാണ് ഞാൻ കയറുകയാണ്, നിങ്ങൾ കയറണ്ടെന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങളാട് വരരുതെന്ന് പറഞ്ഞിട്ട് പോലും ജമീലത്താത്ത നടന്ന് നടന്ന് വന്നത് അതൊരു വല്ലാത്ത ഈ ഒരു ഒരു ഹുബ്ബാണ്, മഹബ്ബത്ത് റസൂലാണ് നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത്. ആരെങ്കിലും എന്നെ സ്നേഹിച്ചാൽ അവൻ എന്റെ കൂടെ നാളെ സ്വർഗത്തിൽ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമേൻ.
മൻ അഹബ്ബനി അല്ലാഹു തൗഫീഖ് കാന മഈ ഫിൽ. പിന്നെ നമ്മളെ ഈ മലന്റെ മുകളിൽ കയറിയ ഉമ്മമാര് അവിടെ ഇരിക്കുന്ന ആദ്യമായിട്ട് ഇപ്പൊ ഞാൻ എന്റെ ഇളയമ്മ അങ്ങനെ തുടങ്ങിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ വിചാരിക്കും നാട്ടിൽ നിന്ന് വരുമ്പോ ഇവലാരും കൊണ്ടുപോയാലും ശരിയാവില്ല, ഓലെ നമ്മുടെ എത്തൂല, മലന്റെ മുകളിലൊക്കെ കൊണ്ടുപോകാൻ കുറച്ച് റിസ്ക് ആയിരിക്കും, ഓൽക്കൊക്കെ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ വിചാരിച്ചിട്ട് കാര്യമല്ല, ഇതൊരു ഹിമ്മത്താണ്, ഒരു കരുത്താണ്. പലരും വിചാരിച്ചിട്ടുണ്ട് എങ്ങനെ ഇപ്പൊ അതിന്റെ മുകളിലൊക്കെ എത്തുക, അവിടെ താഴത്ത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ ഇത് അൽഹംദുലില്ലാഹ്, ഞാനിത് അഭിമാനമോ അഹങ്കാരമോ പറയല്ല, ഏകദേശം അൻപത്തി അഞ്ചോളം തവണ ഈ മലമുകളിൽ കയറാൻ ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. കാലിന്റെ രണ്ട് മുട്ടും പ്രശ്നമായിട്ട് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാർ ഇനി സ്റ്റെപ്പ് കയറരുത്, സ്റ്റെപ്പ് കയറരുത്, കസാരട്ട് നിസ്കരിക്കണം എന്ന് പറഞ്ഞ ഒരാളാണ്. എന്നിട്ട് ഇപ്പോ അൽഹംദുലില്ലാഹ് ഓരോ വരുന്ന ഇങ്ങോട്ട് വരും, ഒന്ന് നസീഹത്ത് കൊടുക്കണം, അങ്ങനെയുള്ളൊരു ഈ ഒരു മഹബത്ത് അതുകൊണ്ട് മാത്രമാണ് അൽഹംദുലില്ലാഹ് ആ കയറ്റം പിന്നെ ഞാൻ ഏകദേശം രണ്ട് നാലഞ്ച് കൊല്ലം ഇത് പറഞ്ഞിട്ട്. പക്ഷേ അതിന് ശേഷം എല്ലാ വരവിലും അൽഹംദുലില്ലാഹ് കയറും. ഇപ്പൊ എനിക്ക് കാലിനൊരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല, കാലിന്റെ വേദനകളൊക്കെ പോയി.
ഇനിയില്ല ഞങ്ങൾക്ക് പണിയാണ്.
പിന്നെ സ്റ്റൂളിട്ടല്ലേ കസേരട്ട് നിസ്കരിക്കുക എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഞാൻ കസേരട്ട് നിസ്കരിച്ചു. അൽഹംദുലില്ലാ, ആ ഒരു തൗഫീഖ്, ആ ഒരു ഹിമ്മത്താണ് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകണം. അപ്പൊ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഖുർആൻ കിട്ടി. അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പേടിച്ച് അരണ്ട് അവിടുന്ന് ഈ മലമുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടുത്തെ വീട്ടിലേക്ക് പോയ രംഗം പ്രിയപ്പെട്ടവരെ, ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടുത്തെ ഈ മലമുകളിൽ നിന്ന് വിശുദ്ധമായ ഖുർആനിന്റെ ദർശനവുമായി അവിടുത്തെ വീട്ടിലേക്ക് പോകുമ്പോൾ സയ്യിദത്തുനാ ബീവി ആയിഷത്തു സിദ്ദീഖ, സയ്യിദത്തുനാ ബീവി ഖദീജത്തുൽ കുബ്ര ഉമ്മുൽ മുഅ്മിനീൻ ബീവി ഖദീജയാണ്. ചിന്തിച്ചു നോക്ക്, അവിടുന്ന് ഒറ്റക്ക് ഇവിടെ ധ്യാനനിരതനായിരിക്കുമ്പോൾ അവിടത്തേക്ക് ഒരു ദിവസം മൂന്ന് തവണ ഭക്ഷണവുമായി വന്ന ഉമ്മയാണ് സയ്യിദത്തുനാ ബീവി ഖദീജ. അവരെ ഈമാൻ എത്രയാണ്! ഒരു ഭർത്താവിനോട് കാണിച്ച സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മലമുകളിൽ ഒറ്റക്ക് കഴിയുന്ന ഖദീജ ബീവി വിചാരിച്ച പോലെ അവിടെ പോയതല്ലേ ഒരു പോക്ക്, ഇനിയിപ്പോ എന്നെ ആവശ്യമൊന്നുമില്ലല്ലോ, അവിടെ പോയി ഇങ്ങനെ കൂടുതലല്ലേ, ഞാൻ എന്തിനാ ചോറിട്ട് കൊടുക്കണേ കഞ്ഞിട്ട് കൊടുക്കണേ വിചാരിച്ചാ പോരെ. പക്ഷേ ഖദീജ ബീവിക്കറിയാം ആരംഭ റസൂലുള്ള പോയതിൽ ചില രഹസ്യങ്ങളുണ്ട്, ചില പൊരുളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഭക്ഷണവുമായിട്ട് അവിടെ പോവണം. പാചകം ചെയ്യുന്നു, അത് പാത്രത്തിലാക്കുന്നു എന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ത്യാഗം സഹിച്ച് മലമുകളിൽ എത്തി എന്ന് പറയുമ്പോൾ അവർ സഹിച്ച ത്യാഗം എത്രയാണ്. എന്നിട്ട് ഈ ഖുർആനുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഖുർആനിന്റെ ദർശനവുമായി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട്ടിന്റെ പടിക്കൽ സ്വീകരിക്കാൻ നിൽക്കുകയാണ് പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ, ഉമ്മുൽ മുഅ്മിനീൻ ബീവി ഖദീജ. റസൂലുള്ളാഹി കയറി ചെല്ലുമ്പോൾ കൈപ്പിടിച്ച് ആനയിച്ച്, എന്താ നബിയെ നിങ്ങളെ പ്രശ്നം? സമ്മിലിനി സമ്മിലിനി യാ ഖദീജ, സമ്മിലിനി യാ ഖദീജ. അപ്പൊ റസൂലുള്ളാഹി പനിച്ച് വിറക്കുന്ന റസൂലുള്ളാഹി പറയണത് എന്താണ്? എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടൂ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടൂ. അപ്പൊ പുതപ്പിട്ട് മൂടാൻ മാത്രം എന്താ ഉള്ളത്? പനിക്കുണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹ അവിടുത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആനയിച്ച് പുതപ്പിട്ട് മൂടി. എന്തിനാണ് നബിയെ അങ്ങ് കരയുന്നത്? എന്തിനാണ് അങ്ങ് വിഷമിക്കുന്നത്? അപ്പൊ ഈ പറയണേ സമ്മിലിനി യാ ഖദീജ. ഖദീജ ബീവി സാന്ത്വനം നൽകി സമാധാനം നൽകി എന്ന് മാത്രല്ല, അവിടുന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, നബിയെ നിങ്ങൾ പേടിച്ചണ്ട, വല്ലാഹ് അല്ലാഹുവാണേ സത്യം, ലാ യുഖ്സീക അല്ലാഹു അബദ, അല്ലാഹു നിങ്ങളൊരു കാലത്ത് കൈയൊഴിയൂല, അല്ലാഹു നിങ്ങളൊരു കാലത്തും അസാ മഖാമൻ മഹ്മൂദ. അല്ലാഹു തആല അങ്ങേ ഏറ്റവും വലിയ എന്താ സ്ഥാനം, മഖാമു മഹ്മൂദ് എന്ന് പറയുന്ന സ്ഥാനം അങ്ങേക്ക് തന്നേക്കാം. മാത്രല്ല അങ്ങ് അങ്ങേ അല്ലാഹു കൈവിടൂല എന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഇന്നക ലതസിലുർ റഹിം, അങ്ങ് കുടുംബ ബന്ധത്തെ ചേർക്കുന്നവരാണ്, അങ്ങ് അറ്റുപോയ ബന്ധത്തെ ചേർക്കുന്നവരാണ്, അങ്ങ് പാവപ്പെട്ടവന്റെ അത്താണിയാണ്, അങ്ങ് അഷണരുടെ ആലംബമാണ്, അങ്ങ് യതീമിന് അവലംബമാണ്, അങ്ങ് യതീമിന് അത്താണിയാണ്, അങ്ങ് വിധവകൾക്ക് ആശ്രയമാണ് എന്ന് സയ്യിദ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞത് നമുക്കൊക്കെ പാടാണ്. അൽഹംദുലില്ലാഹ്, ഈ മലന്റെ മുകളിലേക്ക് എത്തിയ എല്ലാ ഉമ്മമാരും ഉപ്പമാരും ഹാജിമാർ ഇവരൊക്കെ അനുഗ്രഹ അനുഗ്രഹപൂരിതരായ അല്ലെങ്കിൽ ഈ ബർക്കത്താക്കപ്പെട്ട ഈ സ്ഥലത്ത് എത്തിയത് നമ്മുടെ ഒരു സൗഭാഗ്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടെ യാസീനോദി, അതുപോലെ ഹബീബ റസൂലുള്ളാഹിന്റെ മൗലിദോദി, ഇനി നമുക്ക് ദുആ ചെയ്യാം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഉസ്താദേ, നിങ്ങൾ ആ ജബലുന്നൂറിൽ എത്തുമ്പോൾ ഒന്ന് ദ്വാരക്കണം, അതിന് ഫലം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പലപ്പോഴായി ഞങ്ങൾ നിങ്ങളാ കൂടെ ആ മലന്റെ മുകളിൽ ചെന്നിട്ട് ഒന്ന് ദ്വാരുന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ പലതും നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ജീവിതത്തിലൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ രോഗങ്ങളൊക്കെ മാറിയിട്ട് അനുഭവങ്ങളുണ്ട്. അതുപോലെ കൈകാലുകളെ കടച്ചിലുകൾ വേദനകളൊക്കെ ഉള്ള ആളുകൾ മാറിയത് പറഞ്ഞത് അല്ലെങ്കിൽ അവർ സന്തോഷം അറിയിച്ചത് ഈ ഉള്ളവൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمدا يوافي نعمه ويكافئ مزيدا.
آمين.
اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. അർഹമുർ റാഹിമായ രാജസയ്യിദായ മലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ കരുണക്കടലായ റബ്ബേ, സാധുക്കളായ ഞങ്ങൾ ജബലുന്നൂർ എന്ന് പറയുന്ന ഞങ്ങളെ ഹബീബ് കയറിയ പർവ്വതത്തിന്റെ മുകളിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ നീ കബൂലാക്കണമേ റഹ്മാനെ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളെ പാപങ്ങളെ പുറത്തു തരണേ റഹ്മാനെ, ഞങ്ങളെ മുറാദുകളെ ഹാസിലാക്കണേ റഹ്മാനെ, ഞങ്ങളെ രോഗങ്ങളെ ശിഫയാക്കണേ റഹ്മാനെ. മാരകമായ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ, കിഡ്നി കംപ്ലൈന്റ് തരല്ലേ റബ്ബേ, മസ്തിഷ്ക ജ്വരം നൽകല്ലേ റഹ്മാനെ. സാംക്രമിക രോഗങ്ങളിൽ ഞങ്ങളെ ഞങ്ങളെ ഭാര്യ സന്താനങ്ങളെ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളെ കൈകാലുകൾക്കുള്ള വേദനകളെ മാറ്റി തരണേ റഹ്മാനെ. ഈ പർവ്വതത്തിന്റെ മുകളിലേക്ക് ഞങ്ങൾ വെച്ച ഓരോ സ്റ്റെപ്പിനും ഇത് ഹറമിന്റെ മണ്ണാണല്ലോ റബ്ബേ, ഞങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഓരോ സ്റ്റെപ്പിന് ലക്ഷക്കണക്കായ പ്രതിഫലം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഓരോ സ്റ്റെപ്പ് വെച്ച കാരണത്താൽ ഞങ്ങളെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളെ ഈമാൻ പരിപൂർണമാക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾക്ക് ഇഖ്ലാസ് തരണേ അല്ലാഹ്, തഖ്വ തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ കൂട്ടത്തിൽ ഒരുപാട് ഉമ്മമാര് പല സങ്കടങ്ങളും പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, അതിനൊക്കെ ഇവിടെ വെച്ചുകൊണ്ട് ഒരു തീർപ്പ് കൽപ്പിക്കണേ റഹ്മാനെ, പരിഹാരം കാണിച്ചു കൊടുക്കണേ റഹ്മാനെ, ആ സങ്കടങ്ങളൊക്കെ തീർത്തു കൊടുക്കണേ റഹ്മാനെ, ഞങ്ങളെ വിഷമങ്ങളൊക്കെ തീർത്തു തരണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത പലരുമുണ്ട്. അള്ളാഹുവേ, പല വിധത്തിലുള്ള സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്. വീടില്ലാത്തവരുണ്ട്, വീട് വെച്ച് കൊടുക്കണേ റഹ്മാനെ, അതിനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
അള്ളാഹുവേ, അള്ളാഹുവേ റബ്ബേ, മക്കളില്ലാത്തവരുണ്ട്, സാലിഹീങ്ങളെ മക്കളെ കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
വിവാഹപ്രായമെത്തിയ പെൺകുട്ടികളുണ്ട്, അനുയോജ്യരായ ഭർത്താക്കളെ നൽകി ഇണയാക്കണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ റബ്ബേ, വിവാഹത്തിലേക്ക് കാലുകുന്ന ചെറുപ്പക്കാരുണ്ട്, സാലിഹാത്തുകളായ ഭാര്യമാരെ നൽകി ഇണയാക്കണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ റബ്ബേ, ഞങ്ങളിൽ പലരും പല വിധത്തിലുള്ള രോഗമുള്ളവരുണ്ട്, സോറിയാസിസിന്റെ അസുഖമുള്ളവരുണ്ട്, അതുപോലെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്.
ആമീൻ.
നൽകണേ റഹ്മാനെ. ഞങ്ങളെ കണ്ണിനൊക്കെ നല്ല കാഴ്ച ശക്തി തരണേ റബ്ബേ.
ആമീൻ.
ഞങ്ങളെ ഹൃദയത്തിന് തിളക്കം തരണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ കൈകാലുകൾക്ക് ബലം നൽകണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾക്ക് നല്ല ഓജസ്സും തേജസ്സും നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ റഹ്മാനെ.
ആമീൻ.
പല പല സഹോദരിമാരുടെ ഭർത്താക്കന്മാര് നാട്ടിലും അതുപോലെ വിദേശത്തുമുള്ളവരുണ്ട്. അവർക്ക് അർഹമായ അള്ളാഹുവെ അവരുടെ അവരുടെയൊക്കെ ജോലിയിൽ ബറക്കത്ത് നൽകണേ റഹ്മാൻ.
ആമീൻ.
ഭാര്യമാരെ പറഞ്ഞയച്ച ഭാര്യമാർക്ക് ഭർത്താക്കന്മാർക്ക് അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാൻ.
ആമീൻ.
മുസ്ലിം ഉമ്മത്തിന് സമാധാനം നൽകണേ റഹ്മാൻ.
ആമീൻ.
മുസ്ലിം ഉമ്മത്തിന് രക്ഷ നൽകണേ റഹ്മാൻ.
ആമീൻ.
ലോക മുസ്ലിമീങ്ങൾക്ക് സമാധാനം നൽകണേ റഹ്മാൻ.
ആമീൻ.
പലസ്തീൻ മോചിതമാകണേ റഹ്മാൻ.
ആമീൻ.
പലസ്തീനിലെ മക്കൾക്ക് രക്ഷ നൽകണേ റഹ്മാൻ.
ആമീൻ.
അവിടെ സമാധാനം കളിയാടണമേ റഹ്മാൻ.
ആമീൻ.
ആരംഭ റസൂലുള്ള പറഞ്ഞ പലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ലെന്ന് പറഞ്ഞതുപോലെ റബ്ബേ, അത് ഞങ്ങളെ കൺമുമ്പിൽ കാണിച്ചു തരണമേ തമ്പുരാനെ.
ആമീൻ.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وأذل الكفر والكافرين وأذل وأذل البدعة والمبتدعين. ربنا عليك توكلنا وإليك أنبنا وإليك المصير. آمين برحمتك يا أرحم الراحمين. بفضله صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.